കഴിഞ്ഞ ദിവസം BJPയുടെ ഒരു നേതാവ്, തലതെറിച്ച ഒരു നേതാവ്, അബ്ദുള്ള കുട്ടി എന്നാണ് അയാളുടെ പേര്. പല രീതിയിലും വിവാദ പ്രസ്താവനകൾ സംസ്ഥാനത്തെ അപേക്ഷിച്ച് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് അവിടെ നിൽക്കുന്ന BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനായിട്ട് വന്ന സമയത്ത് ചില വിവാദ പ്രസ്താവനകൾ പറഞ്ഞു വെക്കുന്നത് നമ്മൾ കേട്ടു. അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നമുക്ക് എടുത്തുനിന്ന് കേട്ടിട്ട് വീഡിയോ തുടങ്ങാം. ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
മിസ്റ്റർ സ്വരാജ്, നിങ്ങൾ സ്വരാജ് അല്ല, നിങ്ങൾ അയൽ രാജാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ചവനാണ് സ്വരാജ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രസംഗിച്ച പിണറായി വിജയൻ തന്റെ 9 കൊല്ലത്തെ ഭരണ നേട്ടങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് വാര്യംകുന്നനെ പറ്റിയിട്ടാണ്. മിസ്റ്റർ പിണറായി, നിങ്ങൾ വാര്യംകുന്നനെ കൂട്ടുപിടിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് സ്വരാജിന് ഇവിടുത്തെ ഒരു ശബരിമല അയ്യപ്പൻ ഭക്തന്മാരുടെ വോട്ടും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. എന്താണ് ഈ സ്വരാജ് പറഞ്ഞത്? മാളിയേക്കൽ അമ്മ വിവാഹം കഴിച്ചു. സനാതന ധർമ്മ വിശ്വാസികളുടെ മനസ്സിൽ മിസ്റ്റർ സ്വരാജ് നിങ്ങളേൽപ്പിച്ചിട്ടുള്ള മുറിവ് ഒരിക്കലും മായില്ല, അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് പിണറായി വിജയൻ ഈ നിലമ്പൂര് വന്ന് ഏറ്റവും വൃത്തികെട്ട വർഗീയ ആയുധം പുറത്തെടുത്തിട്ടുള്ളത്. മിസ്റ്റർ സ്വരാജ്, നിങ്ങൾ സ്വരാജ് അല്ല, നിങ്ങൾ അയൽ രാജാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ചവനാണ് സ്വരാജ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, കേരളം മാറും, കേരള രാഷ്ട്രീയം മാറും. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇവർ നടത്തുന്ന വലിയൊരു പ്രചരണം എന്ന് പറയുന്നത് BJP ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നാണ്. പച്ചക്കള്ളമാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇന്ത്യയുടെ പല ഭാഗത്തും യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, പ്രത്യേകിച്ച് UP-യിൽ, വടക്കേ ഇന്ത്യയിൽ ഏറ്റവും ദരിദ്രരായ മുസ്ലിങ്ങൾക്ക് ക്ഷേമങ്ങളും സഹായങ്ങളും എത്തിക്കുന്ന നേതാവാണ് മോദി, യോഗി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്റെ ഭരണത്തിൽ വടക്കേ ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ സ്ഥിതി നിങ്ങൾക്കറിയുമോ? ഒരു താറിട്ട റോഡ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത്, ഒരു കുടിവെള്ള പദ്ധതി ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത്, ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുടെ ഇരുണ്ട കോളനികളായിരുന്നു. ആ കോളനികളിലേക്ക് വൈദ്യുതി എത്തിച്ചത്, അവിടെ കുടിവെള്ളം എത്തിച്ചത്, അവർക്ക് വീട് വെച്ചു കൊടുത്തത് യോഗിയും നരേന്ദ്രമോദിയുമാണ്.
BJPയുടെ കഴുതയായിട്ടുള്ള ഒരു നേതാവ് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു പോയ കാര്യങ്ങൾ കേട്ടല്ലോ. നിലമ്പൂർ BJP സ്ഥാനാർത്ഥി ആദ്യം നിർത്തുന്നില്ല എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നത്. പിന്നീടാണ് അവർ പോട്ടെ നിർത്താമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ BJP സ്ഥാനാർത്ഥിക്ക് ഒരു സ്വാധീനം അവിടെ ഇല്ല എന്നുള്ളത് 100% നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു മുൻ വിജയ ശതമാനങ്ങൾ നോക്കി നമുക്കറിയാൻ നോക്കും. BJPക്ക് അവിടെ ഒരു രീതിയിലുള്ള പേരുമില്ല. പിന്നെ പേരിന് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതല്ലാതെ അതിലൊരു കാര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും അബ്ദുള്ള കുട്ടി കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നത് ഇടതുപക്ഷത്തിനെയാണ്, ഭരണ സർക്കാരിനെയാണ്. അതിൽ എം സ്വരാജിനെയാണ് അവർ ഉറ്റുനോക്കുന്നത്. എം സ്വരാജിനെ ആദ്യം തന്നെ പരാമർശിക്കുന്നത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച്, പിന്നീടത് യുദ്ധത്തിലേക്ക്, ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിലേക്ക് വഴിയൊരുങ്ങിയ സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തോ ആർമി ഉദ്യോഗസ്ഥരെ അവഹേളിച്ചും തള്ളിപ്പറഞ്ഞും സംസാരിച്ചു എന്നാണ് പറയുന്നത് അബ്ദുള്ള കുട്ടി എം സ്വരാജിനെ കുറിച്ച്. സത്യാവസ്ഥ എനിക്കറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ, അത് വേറെ കാര്യം. എം സ്വരാജ് പറഞ്ഞത് ലോകത്ത് നടക്കുന്ന ഒരു യുദ്ധവും ഒരു രാജ്യത്തിന് നേട്ടമുണ്ടാക്കിയിട്ടില്ല. ഇരു രാജ്യങ്ങൾക്കും, ഏത് രാജ്യങ്ങൾ തമ്മിലാണോ ആ രാജ്യങ്ങൾക്ക് തമ്മിൽ കടുത്ത നാശനഷ്ടങ്ങളും പാവപ്പെട്ട ജനങ്ങളും മാത്രമാണ് ഇല്ലാതായിട്ടുള്ളത് എന്നുള്ളതാണ് എം സ്വരാജ് അന്ന് പറഞ്ഞു നിർത്തിയത്. വളരെ പക്വതയാർന്ന രീതിയിലുള്ളൊരു അഭിപ്രായം തന്നെയാണ്. നമുക്കറിയാം ഇപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് കയറി അടിച്ചതിന്റെ പേരിൽ എത്ര യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ നഷ്ടമായെന്നുള്ളതിന്റെ കണക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ എത്ര യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ അടിച്ച് ഇട്ടു എന്നുള്ളതിന്റെ കണക്ക് പുറത്തു വരുന്ന ഒരു സാഹചര്യമാണെന്ന് ഓർക്കുക. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ആക്രമണം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും. അതിൽ വേറൊരു സംഭവം നിൽക്കുന്നത്, അബ്ദുള്ളക്കുട്ടി ഇതൊക്കെ പറയുമ്പോഴത്തേക്കില് പഹൽഗാമിലേക്ക് കയറി വന്ന ആ ഒരു 4 ഭീകരർ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അല്ലേ? അരവിന്ദ് കെജ്രിവാൾ ചോദിച്ച ചോദ്യം, ആ 4 ഭീകരർ എവിടെ പോയി? അവരെ പിടിക്കാനത് എന്ത്? അവരെ കൊണ്ടുവന്ന സമൂഹത്തിന് മുമ്പിൽ വിചാരണ, പബ്ലിക് വിചാരണ ചെയ്യുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാനദണ്ഡമെന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞ് സംസാരിച്ചൊരു കാര്യമാണ്. അത് ചെയ്യാത്തത് എന്ത്? അവരെവിടെ പോയി? അതില്ലെങ്കിൽ ലഷ്കർ തൊയ്ബയുടെ ആളാണെന്നൊക്കെ ഇവരങ്ങ് എഴുതി തള്ളുകയാണ്, BJP അങ്ങ് എഴുതി തള്ളുകയാണ്. അതുകൊണ്ട് അവരുടെ ആ ഒരു താവളം നശിപ്പിച്ചാൽ മതി, 4 പേര് എവിടെ കാണും എന്നൊക്കെ ഇവരങ്ങ് പ്രവചിച്ചങ്ങ് ഉണ്ടാക്കുകയാണ്. അവരെവിടെ പോയി? അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഈ അതിർത്തി സുരക്ഷ, ആ ഒരു സുരക്ഷയ്ക്ക് വീഴ്ച വന്നത് എങ്ങനെ എന്നൊന്നും അബ്ദുള്ള കുട്ടി ചിന്തിക്കുന്നേ ഇല്ല. ഇതെല്ലാം കഴിഞ്ഞ് സുരക്ഷാ വീഴ്ച വന്ന് അതിൻ്റെ അകത്ത് നിന്ന് പഹൽഗാമിൽ വന്ന് 10-28 പേരെ കൊന്നിട്ട് പോയി. അവർ സേഫായിട്ട് അവരുടെ ഭവനങ്ങളിൽ എത്തിയതിന് ശേഷം അബ്ദുള്ള കുട്ടി പറയുകയാണ്, യുദ്ധവും കഴിഞ്ഞതിന് ശേഷം അബ്ദുള്ള കുട്ടി പറയുകയാണ്, യുദ്ധത്തിനെ വിമർശിച്ച ഒരു നേതാവിനെ കുറിച്ച് പറയുകയാണ്, പക്വതയാർന്ന അഭിപ്രായം പറഞ്ഞ ഒരു നേതാവിനെ കുറിച്ച് പറയുകയാണ്, എം സ്വരാജിന് ഒന്നും അറിയില്ല, എം സ്വരാജ് നമ്മുടെ ആർമി ഉദ്യോഗസ്ഥരെ തള്ളിപ്പറഞ്ഞവനാണ് എന്നൊക്കെ. എന്ത് ഇത്രയും തലയിൽ തലച്ചോറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. അതിന് പകരം ചാണകം കൊണ്ട് ഫില്ല് ചെയ്യുമല്ലോ, ചാണകം കൊണ്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രവണതയാണ് അബ്ദുള്ള കുട്ടിയുടെ വായിൽ നിന്ന് പല തവണയായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ പറയുന്നത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഒക്കെ കാര്യമാണെന്ന് തോന്നുന്നു പറയുന്നത്. വാര്യംകുന്നത്തിന്റെ പേര് പിണറായി വന്ന് എം സ്വരാജിന് വേണ്ടി വോട്ട് തേടിയപ്പം പറഞ്ഞു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മുസ്ലിം പ്രദേശമായതുകൊണ്ട് മുസ്ലിങ്ങൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വാര്യംകുന്നത്തിനെ പുകഴ്ത്തുന്നു എന്നുള്ളതാണ്. എന്നിട്ട് തീവ്രവാദ അഭിപ്രായമാണ് പിണറായി പറഞ്ഞതെന്നാണ് അബ്ദുള്ള കുട്ടി പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാര്യംകുന്നത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീവ്രവാദി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിലുള്ള ആരെങ്കിലും പേര് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് തീവ്രവാദികളാണെന്ന് അങ്ങ് തുറന്നടിക്കുകയാണ്. മുസ്ലിം ലീഗ് ആണെങ്കിലും അത് തീവ്രവാദി തന്നെയാണ്, SDP ആണെങ്കിലും അത് തീവ്രവാദി തന്നെയാണ്, PDP ആണെങ്കിലും അത് തീവ്രവാദിയാണ്. ഇനി ഏതൊക്കെ SYS മറ്റേ സുന്നി യുവജന ഇതിലുള്ളവരൊക്കെ ആണെങ്കിലും അതെല്ലാം തീവ്രവാദികൾ തന്നെയാണ്. നമ്മുടെ എന്താണ് അവിടെയുള്ള തങ്ങൾ കുടുംബ പാരമ്പര്യത്തിലുള്ള എല്ലാവരും തീവ്രവാദികളാണ് എന്ന് തുറന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം പോലും അറിയാത്ത ഈ പറയുന്ന അബ്ദുള്ള കുട്ടി ഏത് രീതിയിലാണ് ആ ഒരു പേര് തന്നെ ഉച്ചരിക്കാൻ നോക്കിയത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയാൻ വയ്യ. എന്തായാലും ഇടത് സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. കോൺഗ്രസിനെയും പറയുന്നുണ്ട്. പക്ഷേ ഇത് ചില നമ്മുടെ കാവി കളസമണിഞ്ഞുകൊണ്ട് ഇവരുടെ കാവിക്കോളത്തിൽ കടന്ന് പഠിപ്പിക്കുന്ന ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പഠിപ്പിക്കുന്ന ചില വിദ്യയുണ്ടല്ലോ, അതാണ് ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നത്. അല്ലാതെ ഇതിൽ വലിയ ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഒരു രീതിയിലും ഒരു വിജയ സാധ്യതയോ അല്ലെങ്കിൽ കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ അങ്ങ് പറയുന്നതായിരിക്കും നല്ലത്. അതുപോലും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിവരമില്ലായ്മ ഇവർക്ക് അത് ഉള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യം, നമ്മുടെ സമൂഹം ഇവരെ ഇങ്ങനെ ഈ കേട്ടുകൊണ്ട് കൈയടിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അത് അവരുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ അവർക്ക് ഈ എങ്ങനെയാണ് ആ ഒരു മനസ്സ് വരുന്നത് എന്നുള്ളതാണ്. മറ്റ് ചോദ്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് എം സ്വരാജ് പറയുന്നത് മാത്രം കേട്ടുകൊണ്ടും അതുപോലെ തന്നെ എല്ലാ ചരിത്രങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് പിണറായി പറയുന്നതും എടുത്തു വെച്ചുകൊണ്ടൊക്കെ വരുന്ന ഈ ഒരു സാഹചര്യം എന്തുമാത്രം ഭയാനകരമാണെന്ന് ഇവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? എന്തായാലും നിലമ്പൂർ ഇങ്ങനെ ദിനം പ്രതി ഇങ്ങനെ ചർച്ചകളിലും അതുപോലെ തന്നെ വിവാദങ്ങളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വിവാദ പ്രസ്താവനകൾ നടത്തുന്നത് പ്രതിപക്ഷ ഏതാണ് ഇതുപോലുള്ള ഫാസിസ്റ്റ് ശക്തികൾ പറഞ്ഞാൽ പോലും ഭരണ സർക്കാർ അതിനെ കൈയും കെട്ടി കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത ഏതെങ്കിലും ഒരാളെ കുറിച്ച് പറഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കാം എന്നുള്ള സംവിധാനം നമുക്ക് ഉണ്ടായിട്ട് പോലും അതിനെതിരെ ഒരു നടപടി പോലും എടുക്കുന്നില്ല എന്ന് വരുമ്പോൾ എത്ര അതിനും ഭരണ സർക്കാർ അതിന് സപ്പോർട്ട് നിൽക്കുന്നതായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് അബ്ദുള്ളക്കുട്ടി പറഞ്ഞ കാര്യത്തിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.